എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നമുക്ക് കുറച്ച് കൂഴ ചക്ക കിട്ടിയിട്ടുണ്ട്. വരിക്കയല്ല, കൂഴയാണ്. അപ്പം നമ്മൾ അത് വെച്ച് ചക്കയപ്പം, കുമ്പിള്, ചക്കക്കുമ്പിളാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
കുമ്പിള് കുമ്പിള്
അപ്പം നമുക്ക് ചക്കക്കുമ്പിൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
സീൻ സാധനമാണ്, ആരും സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാ.
ചക്കക്കുമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ്. അതുപോലെ തന്നെ ഒരു തേങ്ങ, ഒരു ഫുൾ തേങ്ങ ചിരകിയിട്ടുണ്ട്. ഒരു ഇരുപത് ചുളയോളം ചക്ക അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുണ്ട ശർക്കര, ഒരു കാ കിലോത്തോളം ശർക്കര ഉണ്ടാവും, അത് നമ്മൾ പാനിയാക്കി എടുത്തു. പിന്നെ ഏലക്കയും ജീരകവും കൂടി പൊടിച്ചിട്ടുണ്ട്. ഉപ്പ്, നെയ്യ്, പിന്നെ കുറച്ച് കപ്പലണ്ടി. കപ്പലണ്ടിക്ക് പകരം തേങ്ങാക്കൊത്താണ് മിക്കവരും ചേർക്കുന്നത്. തേങ്ങ ഓൾറെഡി നമ്മൾ അങ്ങനെ ചേർക്കുന്നത് കൊണ്ട് നമ്മൾ ഈ കപ്പലണ്ടിയും കൂടി ചേർത്ത് ആണ് ഇതുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ പൊടി നമുക്ക് കുഴച്ചെടുക്കാം. ആദ്യം റവ ഇട്ടു റവ ഇട്ടു അത് കഴിഞ്ഞ് ഗോതമ്പ് പൊടി, പിന്നെ നമ്മൾ ചക്ക ഇട്ടു. ചക്ക ഇട്ടതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ചക്ക ഇട്ട് നമ്മൾ മിക്സ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങ ഇട്ടു. പിന്നെ നമ്മൾ ഒരു ശകലം ലേശം ഉപ്പിടുവാണ്. അതുപോലെ തന്നെ ഏലക്കയും ജീരകവും പൊടിച്ചതിട്ടു. ഇനി നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ശർക്കര പാനിയും കൂടി ഒഴിക്കും. നമ്മൾ ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മൾ ഇത് എടുത്തിരിക്കുന്നത് റവ റവ എടുത്ത എന്താന്ന് വെച്ചാൽ റവ എടുക്കുന്നത് റവയ്ക്കൊരു മുരുമുരുപ്പുണ്ടാവുമല്ലോ. അപ്പൊ ഈ റവ ചേർത്ത് വരുമ്പോഴേക്കും ഇത് ഒരു സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഗോതമ്പ് പൊടി കൂടി ചേർക്കുന്നത്. അരിപ്പൊടി വെച്ചും എല്ലാം ഇത് ഉണ്ടാക്കാം. ഇവിടെ ഗോതമ്പ് പൊടിയാണ് എല്ലാവർക്കും താല്പര്യം, അതുകൊണ്ടാണ് റവയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തെടുത്തത്. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മധുരം എല്ലാം എല്ലാവരും ആവശ്യത്തിന് എടുക്കണം. ചക്കയുടെ ടേസ്റ്റും, ചക്ക ഒരു ഇരുപത് ചക്കയോളമാണ് നമ്മൾ അടിച്ചെടുത്തത്. കൂഴച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ എന്തായാലും ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു ലേശം നെയ്യും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടി ചേർത്ത് കുഴയ്ക്കാം.
ഇപ്പം നമ്മുടെ മാവ് ഇത് റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിന് എടുക്കണം. ഇനി ഇത് നമുക്ക് കുമ്പിൾ കുത്തി അതിലേക്ക് ഇലയിലേക്ക് ഇടാം. ഈ പരു ഇങ്ങനെ ഈ പരുവത്തിന് എടുക്കണം. നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇല ഇതുപോലെ നീളത്തിലുള്ള ഇല വീതി കുറച്ചാണ് എടുക്കുന്നത്. ഇപ്പം അത് അതുപോലെ തന്നെ ഈ ഈ വശം ഇങ്ങനെ അകത്തോട്ട് വെച്ചിട്ടാണ് ഇതുപോലെയാണ് കുമ്പിൾ കുത്തി എടുക്കുന്നത്. ഇത് അത് കഴിഞ്ഞ് ഈ നമ്മൾ ഈ ഇപ്പം ഈ നനച്ചു വെച്ചിരിക്കുന്ന ഇത് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യണം. മാവ് നമ്മൾ ഇതിനകത്തോട്ട് നന്നായിട്ട് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളിതിങ്ങനെ മടക്കിയിട്ട് നമ്മുടെ ചെമ്പിലോട്ട് വെച്ച് കൊടുക്കണം. ഇത് നമുക്കിങ്ങനെ നല്ല ട്രയാങ്കിൾ ഷേപ്പിൽ കിട്ടും. ഇത് ചില സ്ഥലങ്ങളിൽ ഇതിന് വത്സൻ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നടുവ് തെളിച്ച് വെച്ച് കൊടുക്കണം. മൊത്തം കൂടി അങ്ങനെ വെക്കരുത്, അപ്പം ആവി മുകളിലോട്ട് വരത്തില്ല. സൈഡ് സൈഡിൽ വെച്ച് കൊടുത്ത് ഇത് നമ്മൾ ആവി കയറ്റിയെടുക്കണം. അപ്പം നമ്മൾ കുമ്പിള കുമ്പിളുണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതേ നടു തെളിച്ച് കണ്ടോ, ഇതുപോലെ നടു ആവി വരാൻ വേണ്ടിയിട്ട് നടു തെളിച്ച് വേണം നമ്മൾ അപ്പച്ചെമ്പിലോട്ട് ഇത് അടുക്കാൻ വേണ്ടി അടുക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് ആവി വരത്തില്ല. നമ്മുടെ കുമ്പിളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് വേവിക്കണം. അത് കഴിയുമ്പോൾ നമ്മുടെ കുമ്പിൾ റെഡി. അപ്പം നമ്മുടെ ചക്ക കുമ്പിൾ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് എടുക്കാം. ഇത് നമുക്കൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും ഇത് നല്ല ഉറപ്പാകും. നമ്മുടെ ഇതേ കണ്ടോ, നല്ല അടിപൊളി കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായിട്ടുണ്ട്. റവ ആയതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റാണ്. ചക്കയുടെ ടേസ്റ്റും ആ ഒരു മധുരവും, മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂട്ടിയെടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.